ഓക്കെ, അപ്പം ശ്വേതാജി, നമുക്ക് ഇന്ന് ചർച്ച ചെയ്യാനുള്ള വിഷയം എന്ന് പറഞ്ഞാൽ യാത്രകളെ കുറിച്ചാണ്. യാത്രകൾ ഒരുപാട് ചെയ്യുന്ന ഒരാളാണ് ശ്വേതാജി. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാൻ പറ്റുന്നത് ചേച്ചിക്കായിരിക്കും.
ഓക്കെ,
എങ്ങനെയാണ്, അതായത് സോളോ ട്രിപ്പൊക്കെ പോയിട്ടുണ്ടോ?
പോയിട്ടുണ്ട്, മുമ്പ് പോയിട്ടുണ്ട്.
ഇപ്പോഴല്ല, മുൻപ്. മുൻപും പോയിട്ടുണ്ട്, ഇപ്പോഴും പോകുന്നുണ്ട്?
ആ, ഇപ്പോൾ പോവാറില്ല, മോളുണ്ടല്ലോ, ഇപ്പോൾ മോളുടെ കൂടെയാണ് പോവാറുള്ളത്.
പോവാറില്ല. ആ, അതുകൊണ്ട് മോളെ കൂട്ടി പോവാറുള്ള. പക്ഷെ ഈ പോവും.
ആ, അല്ലാതെ ഹസ്ബൻഡിൻ്റെ കൂടെ പോകും.
ഈ യാത്രകൾ ചെയ്യാനായിട്ട് ചേച്ചി ഏം, എന്തൊക്കെ പ്ലാനിങ് ആണ് ചെയ്യാറ്? അതായത് ഇന്നൊരു സ്ഥലത്ത് പോകണം, അല്ലെങ്കിൽ ഇപ്പോഴും പോവാൻ പറ്റാത്ത ഒരു ആഗ്രഹ സ്ഥലമുണ്ടോ മനസ്സിൽ?
ഒരുപാട് സ്ഥലങ്ങളുണ്ട്. എനിക്ക് തോന്നുന്നു ഇന്ത്യനെ ഇന്ത്യയിൽ തന്നെ ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ട്.
അപ്പൊ അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ പോകാൻ ആഗ്രഹമുള്ള ഒരാളാണ് ശ്വേതാജി. പക്ഷെ ഒരു എനിക്ക് തോന്നുന്നു ശ്വേതാജിയുടെ ഒരു പ്രിവിലേജ് കുറെ ആൾക്കാർക്ക് കിട്ടാത്തതുണ്ടാവും, ആഗ്രഹമുണ്ടായിട്ടും പോവാൻ പറ്റാത്ത.
യെസ് യെസ്,
കാരണം പല പല സിറ്റുവേഷൻസ്, ചിലപ്പോൾ ഫാമിലിന്ന് തന്നെ അവരെ വിടുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ അതെ ഏ, ഏ,
ഫൈനാൻസേഴ്സ്, പിന്നെ ഒരുപാട് തെറ്റിദ്ധാരണകൾ.
ആ
ബേസിക്കലി നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാലേ നമുക്ക് തോന്നുക, ആ ഇപ്പം നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയയിൽ കാണാറുണ്ടല്ലോ, കുട്ടികളെല്ലാവരും ബൈക്കല്ലാതെ ഹിച്ച് ഹൈക്കിംഗ് ആയിട്ട് അവർ പോവാറുണ്ട്.
അതെ അതെ അതെ
അപ്പം അങ്ങനെയൊക്കെ ആക്ച്വലി അതൊരു മനസ്സിലുണ്ടാവണം, നമുക്ക് ചെയ്യണം, നമുക്ക് പോയി കാണണം, നമുക്ക് ചെയ്യാം. ശ്വാസകുട്ടി തന്നെ തനിച്ച് പോവാറുണ്ട്, പിന്നെയല്ലേ.
അതെ. പക്ഷെ എനിക്ക് ഈ പറഞ്ഞ പോലെ കുറച്ച് പരിമിതികളുണ്ട്.
ആ
എനിക്ക് ആഗ്രഹമുണ്ടെങ്കിലും അങ്ങനെ സോളോ ട്രിപ്പ് പോവാനായിട്ട് എൻ്റെ വീട്ടിൽ നിന്ന് ഈ പറഞ്ഞ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എൻ്റെ അമ്മ അങ്ങനെ സമ്മതിക്കില്ല. അങ്ങനെ എൻ്റെ ആഗ്രഹം സോളോ ട്രിപ്പ് ഇങ്ങനെ ഇങ്ങനെ കിടക്കാണ്. അപ്പം അതുപോലെയുള്ള സിറ്റുവേഷൻസ് ഒരുപാട് പേർക്കുണ്ട്.
ആ
അപ്പൊ അതൊക്കെ മറികടന്ന് അവർ ട്രാവൽ ചെയ്താൽ കുറച്ചും കൂടി നല്ലതായിരിക്കും എന്ന് അവർക്ക് തന്നെ തോന്നും.
പിന്നെ
ഇപ്പൊ നിങ്ങളുടെ മക്കൾ നിങ്ങളോട് ചോദിക്കാന്ന് വിചാരിക്കാം, ഒരു സോളോ ട്രിപ്പ് പോകണം, ഒരു ഒരു പതിനെട്ട് വയസ്സൊക്കെ ആവുമ്പോൾ ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ എന്തായിരിക്കും അഭിപ്രായം പറയാ? ശ്രീകുട്ടിക്ക് എന്തായിരിക്കും അഭിപ്രായം പറയാ?
ഞാൻ സന്തോഷമായിട്ട് വിടും. പക്ഷെ പറഞ്ഞു കൊടുക്കും, എനിക്കറിയാവുന്നിടത്തോളം എന്താണ് ശരി എന്താണ് തെറ്റെന്നൊക്കെ ഉള്ളത് നമ്മൾ പറഞ്ഞു കൊടുക്കും. പിന്നെ ഡിസിഷൻ അവർക്ക്, അവരപ്പോഴത്തേക്ക് ഇപ്പോഴത്തെ പിള്ളേരല്ലേ, നമുക്ക് നല്ല ചേഞ്ച് ഉണ്ടാവും. ഇപ്പോഴേ അവർക്ക് ഒരുവിധപ്പെട്ട കാര്യങ്ങളൊക്കെ അറിയാം. അപ്പം പിന്നെ ആ വയസ്സൊക്കെ ആകുമ്പോൾ കാര്യം നന്നായിട്ട്. എൻ്റെ അഭിപ്രായത്തിൽ നമ്മൾ ട്രാവൽ ചെയ്യണം, പുതിയ പുതിയ ആൾക്കാരെ കാണണം, പുതിയ പുതിയ സ്ഥലങ്ങളിൽ പോകണം. എങ്കിൽ മാത്രമേ നമുക്ക് നമ്മളെ ഡെവലപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. എപ്പോഴും ഒരു കംഫർട്ട് സോണിൽ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്കൊരിക്കലും നമ്മളെ ഡെവലപ്പ് ചെയ്യാൻ പറ്റില്ല. ആ സ്ട്രഗിൾസ് ഇപ്പം മീനുനാണെങ്കിൽ ഇപ്പം നമ്മൾ ഫുൾ ഫെസിലിറ്റി കൊടുത്ത് ഇങ്ങനെ വളർത്തി വരുമ്പം അവൾ ആ ബുദ്ധിമുട്ടൊക്കെ അറിഞ്ഞ് ഒറ്റയ്ക്ക് പോയി അത് ഫേസ് ചെയ്യണം. ഞാൻ ധൈര്യമായിട്ട് വിടും, ധൈര്യമായിട്ട് വിടും.
ധൈര്യമായിട്ട് വിടും, ടെൻഷനൊന്നുമില്ല.
അത്യാവശ്യം നല്ല സെൽഫ് ഡിഫെൻസ് ഒക്കെ അപ്പോഴത്തേക്ക് പഠിപ്പിച്ചിട്ട് കൊടുക്കും. ആരെങ്കിലും വന്നാൽ രണ്ട് ഇടി അവൾ കൊടുത്തോളും. സോ ഞാൻ വിടും.
ദിവ്യശ്രീക്ക് എന്താ തോന്നണേ?
പെട്ടെന്നൊന്നും വിടില്ല, പക്ഷെ എന്നാലും അവൾ രണ്ട് മൂന്ന് പ്രാവശ്യം കമ്പയർ ചെയ്താൽ വിടും. പക്ഷേ എന്താ ഉം, പക്ഷേ എനിക്കറിയാം അവ- എന്താ അവളുടെ ഒരു മാനസികാവസ്ഥ. കാരണം എനിക്കും അങ്ങനെയൊക്കെ ഇഷ്ടമുണ്ടായിരുന്നു, അങ്ങനെ പോകാനൊക്കെ ഇഷ്ടമുണ്ടായിരുന്നു.
ആ,
പക്ഷേ നമുക്ക് അച്ഛൻ സമ്മതിക്കില്ല, അമ്മ സമ്മതിക്കില്ല, ആ ഭയങ്കര പ്രശ്നങ്ങളൊക്കെയാണ്.
പറ്റില്ല. അതെ അതെ അതെ, അവരുടെ ഒരു പേടി നമ്മള് ശരി വെറുതെ പേടിപ്പിക്കണ്ട,
അപ്പോൾ ആ അപ്പം ആ അപ്പോൾ പെട്ടെന്ന് അവൾ പറഞ്ഞ എന്തായാലും പറ്റൂല എന്ന് തന്നെ പറയൂ. പക്ഷെ കുറേ പ്രാവശ്യം ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം മനസ്സൊന്ന് ഇളകി ആ, സമ്മതിക്കും. ആ അതെ.
സമ്മതിക്കും. ഓസ്ട്രേലിയയിലുള്ള അമ്മമാരുടെ ഒരു തിങ്കിങ് അല്ലെങ്കിൽ അവരുടെ ഒരു തോട്ട് പ്രോസസ്സ് ചിലപ്പോൾ നമ്മുടെക്കാളും നമ്മുടെ ഇന്ത്യൻ അമ്മമാരെക്കാളും വ്യത്യസ്തമായിരിക്കും. അപ്പോൾ എങ്ങനെയാണ് താങ്കളുടെ ഒരു നിലപാട്?
ശരിക്കും ഞാൻ വിടുമായിരിക്കും. കാരണം ഞാനിങ്ങനെ സോളോ ട്രിപ്പ് പോകാൻ ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരാളാണ്. എനിക്കിങ്ങനെ പോകാൻ പറ്റിയിട്ടില്ല. അപ്പോൾ സ്കൂൾ ട്രിപ്പും കോളേജ് ട്രിപ്പും ഒക്കെ ഞാനിങ്ങനെ കരഞ്ഞും കാലും പിടിച്ചിട്ടാണ് ഞാൻ പോയിട്ടുള്ളത്. അപ്പോൾ ഒരു സോളോ ട്രിപ്പ് എനിക്കിപ്പോൾ ഒരു ആഗ്രഹമുണ്ട്, എനിക്ക് സോളോ ട്രിപ്പ് പോകണമെന്ന് എപ്പോഴെങ്കിലും. അപ്പം അവൾ ചോദിച്ചാൽ അതിൻ്റെ സിറ്റുവേഷൻ എങ്ങനെയാണെന്നൊക്കെ ഒന്ന് തിരക്കി, എവിടെയാണ് ഒരു ഡീറ്റെയിൽ കാര്യമൊക്കെ തിരക്കി ഓക്കെ ആണെന്ന് തോന്നുവാണെങ്കിൽ എന്തായാലും ഞാൻ അവളെ വിടും. അവളുടെ നമ്മുടെ ആഗ്രഹങ്ങളെ നമ്മൾ റെസ്ട്രിക്ട് ചെയ്ത് വെക്കാൻ പാടില്ല.
ആൻഡ് വിദ്യക്ക് ഇപ്പോ ട്രിപ്പ് പോകാനായിട്ടുള്ള തടസ്സം എന്താണ്?
എനിക്കിപ്പം എനിക്ക് മുമ്പ് ഇപ്പം ഞാൻ പറയുന്നത് ഇപ്പം ആര് ഇപ്പം ഞാനൊരു പോയിന്റ് നിൽക്കുവാണ്. ഇപ്പം കുറേ തടസ്സങ്ങളുണ്ടായിട്ടും ഞാൻ എൻ്റെ പോയിന്റിൽ എനിക്ക് ഉറച്ച് നിൽക്കാൻ പറ്റുമെന്ന് എനിക്കിപ്പോൾ ഒരു കോൺഫിഡൻസ് ഉണ്ട്. മുമ്പ് എനിക്ക് അങ്ങനെ ഇല്ല, എനിക്ക് ആ ഒരു കോൺഫിഡൻസ് ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പം എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ട്. ഞാൻ ഒരുപാട് ആഗ്രഹിച്ചാൽ അത് എന്ത് എന്തൊക്കെ തടസ്സം വന്നാലും എനിക്ക് അത് ആ മുന്നോട്ട് പോകാൻ പറ്റുമെന്ന് എനിക്ക് തോന്ന തോന്നലുണ്ട്. അതുകൊണ്ട് സോളോ ട്രിപ്പ് എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലൊരു ആഗ്രഹമാണ്. ഇപ്പം തടസ്സം എന്തായാലും ഞാൻ ഒരുപാട് ആഗ്രഹിച്ചാൽ അത് നടക്കുന്നുള്ളത് എനിക്കറിയാം.
അതെ, അങ്ങനെ അങ്ങനെ എത്തിപ്പെട്ടതാണ് ഇവിടെ അല്ലേ?
അതെ, ഉറപ്പായിട്ട്.
സൂപ്പർ അമ്മയും മകളുടെ വേദിയിലും അങ്ങനെ എത്തിപ്പെട്ടതാണ്. അപ്പൊ നോക്കാം, നമുക്ക് ഇതിന്റെ ഫിനാലെ കഴിഞ്ഞിട്ട് നേരെ ഒരു സോളോ ട്രിപ്പിന് പോകാനുള്ളൊരു ഇത്.
അതെ, ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഞാൻ പോസ്റ്റ് ചെയ്യുന്നതാണ് സോളോ ട്രിപ്പിൻ്റെ.
അതെ അതെ, സൂപ്പർ. ഇനി നിത്യ, നിത്യ എന്തായാലും വിടും എന്നാണ് എന്റെ മനസ്സ് പറയുന്നത്. ആണോ നിത്യ?
ഉറപ്പായിട്ടും. പക്ഷേ എൻ്റെ മോള്, അവൾക്ക് എന്നിലൊരു വിശ്വാസം ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയാൽ ഞാൻ അവളെ ഉറപ്പായിട്ടും വിടും. അവൾക്ക് എനിക്ക് വിശ്വാസം തരണം. ഇപ്പോൾ ഷീസ് വെരി യങ്.
യെസ്
അപ്പോൾ പതിനെട്ട് വയസ്സാകുമ്പോൾ അവൾ എനിക്കൊരു വിശ്വാസം തരണം, എനിക്ക് എന്നെ സ്വന്തം കാര്യം നോക്കാൻ എനിക്ക് കഴിവുണ്ട്, എവിടെ പോയാലും എന്ത് ചലഞ്ചസ് വന്നാലും ഫേസ് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ no objection, she can go.
Yes.
Super അമ്മയും മകളും.